ഇന്ന് ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ കുട്ടികൾ അവിടെ നേരത്തെ റിപ്പോർട്ട് ചെയ്യണം. പാരൻസിന് കറക്റ്റ് ടൈമിലൊക്കെ അവിടെ എത്തിയാൽ മതി. അഞ്ച് മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഞങ്ങൾ ഇവൻ്റെ ഡാൻസ് ആകാൻ പോവാന്നും പറഞ്ഞാ ഇരിക്കണത്.
നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ലേറ്റ് ആയി ഗൈസ്.
സ്വാഭാവികം. rinsi
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ലേറ്റ് ആയില്ല, നുണയാ. ഞങ്ങളിവിടെ ലൈവ് സ്ട്രീം കണ്ടോണ്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ ഒരു എട്ടര മണിയായപ്പോ വിളിച്ചിട്ടാണ് ഉമ്മി ഓടി വാ, എന്റെ ഡാൻസ് ആവാനായിട്ട്. എന്താവുന്നൊന്നും അറിയില്ല. അവിടെ എത്തിയിട്ട് ഇരുട്ടാണ്, മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കണായിരിക്കാ. ആ ഒരു ഹൊറർ മൂവിയിലെ ആൾക്കാരെ പോലെ തോന്നണ എന്നെ കണ്ടിട്ട്.
ഞാൻ ഫ്ലാഷ് അടിച്ചട്ടെ മൊത്തം.
വേണ്ട.
ആക്ച്വലി യൂട്യൂബിൽ ലൈവ് അപ്ഡേഷൻസ് സ്കൂളിൽ നിന്നുണ്ടായിരുന്നു. അപ്പം അത് കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. അപ്പം ഞങ്ങൾ ഇച്ചിരി സ്പീഡിലാണ് പോയത്. കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ ഈ സ്പീഡിൻ്റെ ആവശ്യം ഉണ്ടായില്ല. അപ്പം അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സ്കൂളെത്തി ആച്ചു ഇറങ്ങി ഓടി, പുറകെ ഞാനും കൂടി ഓടണേണ്. കഴിഞ്ഞാ തുടങ്ങിയാ ഇല്ലേ ഒന്നും അറിയാൻ വേണ്ടി പാടില്ല. അങ്ങനെ സ്കൂളിൻ്റെ ഓഡിറ്റോറിയം എൻ്റർ ചെയ്തപ്പോൾ ഒരു സമാധാനമുണ്ട്. വേറെ എന്തൊക്കെയോ പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഇങ്ങനെയെങ്കിലും തിരക്കിൻ്റെ ഇടയിൽ പോയി സീറ്റ് പിടിക്കണം. സീറ്റൊക്കെ കിട്ടി ഇരുന്നപ്പോൾ ഒരു ആശ്വാസമായിട്ടാണ്. അപ്പോൾ ഒരു കൊയർ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പം ഞങ്ങളൊന്ന് സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പം ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ആങ്കേഴ്സ് വന്നിട്ടാണ് നെക്സ്റ്റ് പ്രോഗ്രാം എൻ്റെ മോൻ്റെ ഡാൻസ് ആണെന്ന്.
I believe my children require a loud round of applause. Is this the energy we have? I think
ഓ അടിപൊളി അടിപൊളി.
സ്കൂളിലെ ടീച്ചേഴ്സും കൂടി ഉണ്ടായിരുന്ന കുട്ടികളും പ്രവീൺ സാറിൻ്റെയൊക്കെ സപ്പോർട്ടില്ലേ, എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല കേട്ടോ. എന്തുമാതിരിയാണ് എൻകറേജ് ചെയ്യണതും അതുപോലെ അപ്രീഷിയേറ്റ് ചെയ്യണതും സപ്പോർട്ട് ചെയ്യണതൊക്കെ. എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾ നോക്കണ പോലെ തന്നെയാണ് കേട്ടോ അവർ നോക്കിയത്.
നമ്മളെ കുഞ്ഞിനെ ഇങ്ങോട്ട് തരൂല ഇനി. കുഞ്ഞാണെങ്കി കൂടെ പോയിക്കൊണ്ടേ. കുഞ്ഞു മറ്റേ മൂടാണ്, എന്നെ പിടിച്ചില്ലെങ്കിൽ ഞാൻ പോകൂട്ടോ.
എല്ലാരും പൊക്കിക്കൊണ്ട് നടക്കണ പൈതൽ. മാഷാ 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 അല്ലാഹ്. നീ കണ്ടായിരുന്നാ?
ഞാൻ കണ്ട്.
ശ്ശോ. പൈതലേ, ഞാൻ നമ്മള് ആവാൻ ആഗ്രഹിക്കണൊക്കെ നമ്മളെ മക്കളാവുമ്പോ എന്ത് ഇതാണല്ലടി. പോയടാ മനുഷ്യന് ഇമോഷണലി ഇരിക്കുമ്പോഴാണ് വീഡിയോ.
എന്റെ മോനുണ്ടാക്കിയ ഗിറ്റാറാണ് ഇന്ന് എന്റെ കുഞ്ഞ് പെർഫോമൻസ് ചെയ്തത്.
പെയിന്റ് അടിച്ചത് സാറ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പം ഡാൻസൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം. Okay, bye.